അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം. അരികിൽ വരേണേ, സദയം തൊടേണേ, സുഖമായിടും എൻ്റെ ഉള്ളം.
എൻ്റെ മക്കളെ, സന്തോഷമായിരിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ ഇന്ന് നടക്കുന്ന ആരാധന ഇത് ഓൺലൈനിൽ എപ്പോൾ കൂടിയാലും കർത്താവ് നിങ്ങളെ സൗഖ്യപ്പെടുത്തുമെന്നുള്ള ഒരു ബോധ്യം ഉണ്ടാകണം. തൊലിഞ്ഞു പൊളിഞ്ഞു പോകുന്നവർ, വിസർപ്പ രോഗികൾ, അവരെ അനുസ്മരിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. എല്ലുന്തി നിൽക്കുന്നവരെ, എല്ലിലും മുഴയുള്ളവരെ, മാംസത്തിൽ മുഴയുള്ളവർ, സിസ്റ്റുള്ളവരെ, അവരെല്ലാ ഇടങ്ങളെല്ലാം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. ഓൺലൈനിലുള്ളവരെ ഈ ആരാധന കൂടുന്ന നിമിഷം എപ്പോഴാണോ അപ്പോഴ് നിങ്ങൾക്കുള്ള രോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അവയവങ്ങൾ വളരാത്തവരുണ്ട്. രണ്ട് അവയവങ്ങളുണ്ടെങ്കിൽ ഒന്ന് വളരും, ഒന്ന് വളരത്തില്ല. അങ്ങനെയൊക്കെയുള്ള വൈകല്യമുള്ളവരുണ്ട്. മുട്ടിക്കൊഴിഞ്ഞ് വല്ലാതെ പോണ ആൾക്കാരുണ്ട്. എപ്പോഴും തല ശരീരം ചൂടായിരിക്കുന്നവരുണ്ട്. അവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് സൗഖ്യത്തിനായി പ്രാർത്ഥിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന. ത്വക്ക് സംബന്ധമായ രോഗങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഉന്നതൻ നീ, സ്തുതിക്കട്ടെ.
യേശുവേ, നിന്റെ തിരുരക്തം അവരുടെ മേൽ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സുന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ, അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
അതിശയമാ. ശരീരത്തിൽ ഇങ്ങനെ അകത്ത് കുറേ പേശികൾ ബലം പോയിട്ട് അത് ചുമ്മാ വളരുന്നു. ചില പേശികൾ, ചില കോശങ്ങൾ വെറുതെ വളരുന്നു, അത് ആവശ്യമില്ല അത്രയും. ജനറ്റിക്കലായിട്ട് അത് അറുതി വിട്ട് വളരുകയാണ് അകത്ത്. അതുകൊണ്ട് ചില ശരീരങ്ങൾ ചിലയിടത്തൊക്കെ പൊങ്ങിയിരിക്കുന്നു, ആവശ്യമായ ആ സ്ഥലത്ത് ആവശ്യമായ ബലമില്ലാണ്ടിരിക്കുന്നു. ആ വ്യക്തികളെ കർത്താവ് ഇപ്പോൾ സുഖപ്പെടുത്തി കൊടുക്കുന്നു.
ഹല്ലേലൂയ, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. യേശുവേ, ഞങ്ങളെ നോക്കി പാർക്കുന്ന അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയുന്നു. Hallelujah, hallelujah.
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
രോഗികളായ എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
Praise the Lord.
Praise the Lord.
ഒരു നിമിഷം മൗനമായി ഏതെങ്കിലും രോഗങ്ങൾ അച്ഛൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഓർത്ത് കിട്ടാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളീ മുതുകില്ലേ, മുതുക് ഭാഗം അച്ഛനിങ്ങനെ കൈ കാണിക്കണില്ലേ? അപ്പം മുതുക് ഭാഗത്ത് ചിലപ്പോൾ ആ കശേരികൾക്ക് വല്ല കുഴപ്പമുള്ളവരുണ്ടാകാം. ചിലപ്പോൾ അവർ നീര് കെട്ടി സ്ഥിരം നീര് കെട്ടി കിടന്നിട്ട് കല്ലച്ച് പോയവരുണ്ടാകാം. ചിലപ്പോൾ അത് വെച്ച് എപ്പോഴും പൊള്ളി ആ ഭാഗം പൊള്ളുന്നവരുണ്ടാകാം. അവരെയൊക്കെ അവിടെ എല്ലാം കൈവച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
സ്തുതിക്കട്ടെ. കർത്താവേ, കല്ലച്ചു പോയ ശരീരപ്പാടുകള്, ശരീരത്തിൻ്റെ വ്യത്യസ്തമായ ഇടങ്ങളെ, കല്ലച്ചു പോയ സ്ഥലങ്ങളെ യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിൽ മാർദ്ദവമുള്ളതാകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
സ്തുതിക്കട്ടെ. I command you, the name of Jesus Christ be healed.
hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
സ്രാവരോഗികളെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്. സ്രാവരോഗികളെന്ന് വെച്ചാൽ ചെവിയിൽ നിന്നൊക്കെ പഴുപ്പ് വരുന്നവർ, മൂക്കിൽ നിന്ന് എപ്പോഴും എന്തെങ്കിലും വെള്ളമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നവർ, ദുർഗന്ധമുള്ള വെള്ളം വന്നുകൊണ്ടിരിക്കുന്നവർ, അഡിനോയിഡുകാർ ഒക്കെ മൂക്കിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. ചിലപ്പോൾ ഊട് പൊട്ടി വെള്ളം വരുന്നവരുണ്ടാകാം. ചിലപ്പോൾ മൂത്രം അറിയാതെ പോകുന്നവരുണ്ടാകാം. അതിൻ്റെ മസിൽ പിടുത്തങ്ങൾ പോയ ആൾക്കാരുണ്ട്. അവരുടെ അടിവയറ്റ് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. കർത്താവേ, അങ്ങയുടെ മക്കൾ വേദന അനുഭവിക്കുന്നത്, അവർക്ക് സമാധാനം സന്തോഷമില്ല ഈശോയെ. അങ്ങനെ വ്യത്യസ്തമായ ശാരീരിക വൈകല്യങ്ങളാൽ വേദനിക്കുന്നവർ, വല്ലാതെ ബ്ലീഡിംഗ് ഉള്ളവരെ പ്രാർത്ഥിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ. വെരിക്കോസ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ബ്ലീഡിങ് വന്നിട്ട് നിൽക്കാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ. ഓരോ ശുക്രീശനോ കണ്ണിന് കാഴ്ച മങ്ങിപ്പോകുന്നവർ, കണ്ണിലെപ്പോഴും കരുവരിപ്പ് തോന്നണവർ, മുക്കിൽ ദശ വളരുന്നവർ, തൊണ്ടയിലുണ്ടാകുന്ന അസുഖങ്ങൾ എല്ലാം കർത്താവിനെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ. കർത്താവ്, കൈകാലുകൾ കോഞ്ഞി പിടിക്കുന്നവരെ, കോച്ചു വലിക്കുന്നവരെ, വ്യത്യസ്തമായ കാരണങ്ങളാൽ പേശികൾക്ക് ചലനശേഷി നഷ്ടപ്പെടുന്നവരെ, പേശി ഉറക്കാത്തവരെ, തല ഉറക്കാത്ത കഴുത്തുറക്കാത്ത കുഞ്ഞുങ്ങളെ, നടക്കാത്ത കുഞ്ഞുങ്ങളെ, എപ്പിലെപ്സി രോഗമുള്ള കുഞ്ഞുങ്ങളെ, എല്ലാ തരത്തിലും വേദന അനുഭവിക്കുന്ന ജന്മനാ വൈകല്യമുള്ള കുഞ്ഞുങ്ങൾ, ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നവരെ, ഡോക്ടർ ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർക്ക് ദുഃഖം തോന്നുന്നവർ അടിവയറ്റി കൈവച്ചുകൊണ്ട് കുഞ്ഞിനെ പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കുക. നിങ്ങൾ സുഖമായി പ്രസവിക്കും, നല്ല കുഞ്ഞിനെ പ്രസവിക്കുക. കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യം പറഞ്ഞതും അവർ ഏഴ് എട്ട് മാസം വരെ ഛർദ്ദിച്ചെന്നാണ് പറഞ്ഞത്. ഡോക്ടർ പറഞ്ഞു കുഞ്ഞിനെ ഓക്സിജൻ വരെ കിട്ടാൻ സാധ്യതയില്ല, ഭക്ഷണം കിട്ടത്തില്ല, കൊച്ച് ചാവുള്ള പോയായിട്ട് പോകുന്നു. പക്ഷേ ദൈവം ആ കുഞ്ഞിനെ മൂന്ന് കിലോ തൂക്കത്തിലാണത് പ്രസവിച്ചത്. ആ സാക്ഷ്യമൊക്കെ ഗംഭീരമായ സാക്ഷ്യമാണ്. ആ ഗർഭിണിയായ സമയം മുതൽ എട്ട് മാസം തുടർച്ചയായിട്ട് ഛർദ്ദിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എന്ത് എന്താഹാരം കിട്ടാനാണ് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്? പല പത്ത് എഴുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. ഇതങ്ങനെയല്ല, ഇത് മൂന്ന് മൂന്ന് കിലോനുണ്ടായി. അമ്മ കൈവച്ച രോഗം കൈവെക്കണ പോലല്ല. രോഗത്തിൻ്റെയും ലോകത്തിൻ്റെയും കൈവെപ്പുകൾ ഒറ്റ കൈവെപ്പ്, അമ്മയുടെ ഒറ്റ കൈവെപ്പ് കൊണ്ട് മാറ്റും. അതാണ് ഉടമ്പടിയെ. കർത്താവെ, ഇവരുടെ എല്ലാവരുടെ മേലിൽ അമ്മേ അമ്മയുടെ കൈ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ധ്യാനം ഉടമ്പടിയായി ഓൺലൈൻ കൂടുന്ന ലോക ലോകാലോകങ്ങളിലുള്ള എല്ലാ മക്കളും അവരുടെ വീടിനെ കർത്താവെ സംഹാരദൂതനും കടന്നു പോയപ്പോൾ ആ വീടിനെ സ്പർശിക്കാതിരുന്ന കുഞ്ഞാടിൻ്റെ രക്തത്തിൻ്റെ കൈമുദ്ര പോലെ പോലെ അമ്മേ അമ്മയുടെ കൈമുദ്രകൾ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അബ്നഗോറിൻ്റെയും ദാ അതുപോലെ തന്നെ ബൽത്താസറിൻ്റെയും ഒക്കെ തീക്കുണ്ടത്തിലെ ദൈവദൂതനെ പോലെ നിന്നതുപോലെ അമ്മേ ഈ മക്കളുടെ ജീവിതത്തിൻ്റെ ദുരന്ത മുഖങ്ങളിൽ അമ്മ നിൽക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ വിഴിഞ്ഞത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ വഴിയാധാരമായിക്കൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന്
യേശുവേ ആരാധന.
യേശുവേ, യേശുവേ സമർപ്പിക്കുന്നു.
മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
യേശുവേ,
സിമൻറ്റ് ഗോഡൗണിൽ കർത്താവെ പട്ടികളെപ്പോലെ പ്രസവിക്കാൻ വിധിക്കപ്പെട്ടുള്ള മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ
ഹല്ലേലൂയ. യേശുവേ,
കർത്താവെ അവരുടെ കണ്ണുനീർ നീ ഏറ്റെടുക്കണേ പ്രാർത്ഥിക്കുന്നു.
യേശുവേ ഏറ്റെടുക്കണമേ.
യേശുവേ ആരാധന.
അവിടെ അവകാശ പോരാട്ടങ്ങളെ കർത്താവ് ഈജിപ്തിലെ കർത്താവ് ഈജിപ്തിൽ നിന്ന് കർത്താവ് അങ്ങ് ഞങ്ങളെ വാഗ്ദാന നാട്ടിലേക്ക് കൊണ്ടുവന്ന പോലെ ആ മക്കളെ കൊണ്ടുവരണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
അവിടെ നിലനിർത്താൻ അവരെ വളർത്താൻ വേണ്ടിയുള്ള സർക്കാരിൻ്റെ എല്ലാ ശ്രമങ്ങളും കർത്താവെ, അവരെ ഉയർത്താൻ വേണ്ടിയുള്ള സർക്കാരിൻ്റെ എല്ലാ ശ്രമങ്ങളും ഈ വിഷയം കർത്താവ് ശാശ്വതമായി പരിഹരിക്കാനുള്ള എല്ലാ നടപടികളും വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർക്കാരിനെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ സമർപ്പിക്കുന്നു, സമർപ്പിക്കുന്ന കർത്താവേ,
മന്ത്രിമാരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ജനനേതാക്കന്മാരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സർവോപരി സമരപന്തലിൽ കർത്താവ് അഹോരാത്രം സഹന സമരം നടത്തുന്ന സമര നേതാക്കന്മാരെ പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
അഭിമന്യ അഭിഷിക്തരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ പ്രാർത്ഥിക്കുന്നു.
ചേച്ചിമാരെ പെങ്ങന്മാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സമർപ്പിക്കുന്നു.
സംഘാടക സമിതിയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സമർപ്പിക്കുന്നു.
കർത്താവ് എവിടെയെല്ലാം കടൽ കയറുന്നുവോ, എവിടെയെല്ലാം മക്കളുടെ ജീവിത അവതാളത്തിലാകുന്നു, അവിടെയെല്ലാം സത്വര നടപടികൾ, അടിയന്തര നടപടികൾ എടുക്കാൻ കർത്താവ് വഴിയാധാരമാകുന്ന സ്ഥലങ്ങൾ, ഉരുളുപൊട്ടിയ സ്ഥലങ്ങൾ, പ്രളയം കയറിയ സ്ഥലങ്ങൾ, ആറ് കരകവിഞ്ഞ സ്ഥലങ്ങൾ, മഴപ്പെയ്ത്തിൽ കർത്താവെ, മേഘവിസ്ഫോടനത്തിൽ കർത്താവ് മുങ്ങിപ്പോയ വീടുകൾ, എല്ലാ പ്രകൃതി ദുരങ്ങളിലും കർത്താവ് ബലിയാടെ ജീവിക്കുന്നവർ, അവിടെ വരെല്ലാം കർത്താവിന് കൃപ ചൊരിയട്ടെ. അവിടെ കണ്ണുനീരൊപ്പാൻ വേണ്ടി കർത്താവിന് കൃപ ചൊരിയട്ടെ. ഹൈ റേഞ്ചിൽ താമസിക്കുന്നവർ, അതുപോലെ തന്നെ എല്ലാ മലയിടി അടിവാരങ്ങൾ താമസിക്കുന്നവർ, കടലോരങ്ങൾ താമസിക്കുന്നവർ, എവിടെയെല്ലാം ജനങ്ങൾ വേദനിക്കുന്നുവോ അവിടെയെല്ലാം അവർക്ക് ജീവിതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. Hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ ദൈവമാതാവേ, അമ്മയുടെ സംരക്ഷണം എല്ലാ മക്കൾക്കും അനുഭവമാക്കണമേ.
യേശുവേ, യേശുവേ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഹല്ലേലൂയ,
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
നിന്നെ പോലൊരു ദൈവം.
അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
പ്രിയ പ്രിയമുള്ളവരെ, നമ്മൾ വളരെ ഗൗരവമായിട്ടൊരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ഈ ആഴ്ചയിൽ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട്, ഇന്നലെ പരീക്ഷ എഴുതിയവരുണ്ട്. അവരെല്ലാം നമ്മളിപ്പോൾ ഓർക്കുകയാണ്. ഒത്തിരിയേറെ കുഞ്ഞുങ്ങൾ ഇവിടെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്നൊക്കെ വന്ന് ഈ അൾത്താരെ മുട്ടയെന്ന് കണ്ണീരോടെ പ്രാർത്ഥിച്ച് പോയിട്ടുണ്ട്. അവർ ഇന്നലെ ഒറ്റി എഴുതിയിട്ടുണ്ട്. ഈ ദിവസങ്ങളൊക്കെ എഴുതാൻ പോകുന്ന മക്കളെല്ലാം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചയിൽ ഭാഗവടമ്പടി നടക്കേണ്ട വീടുകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ആഴ്ചയിൽ പി എസ് സിയോ എന്തെങ്കിലും അതുപോലെ ടെസ്റ്റുകൾ എഴുതാൻ പോകുന്നവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എഴുതിവിട്ട പരീക്ഷയുടെ റിസൾട്ട് വരാൻ പോകുന്ന ദിവസങ്ങളെ, ഈ ദിവസങ്ങളുണ്ടെങ്കിൽ കർത്താവെ അതെല്ലാം ഏറ്റെടുത്തിട്ട് ആരെല്ലാം അങ്ങനെ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആരെല്ലാം നിരാലംബരായിട്ട് ജീവിതത്തിലെ ആ ഒരു വിഷയം കാത്തു കാത്തിരിക്കുന്നുണ്ടോ, അവരെല്ലാം കണ്ണീർ തുടച്ചു മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ആശ്വാസം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമെൻ ദൈവമെന്നും.
മക്കളെ, വളരെ ഗൗരവത്തോടു കൂടി പ്രാർത്ഥിക്കേണ്ട സമയമാണിത്. സാമ്പത്തികമായ ബാധ്യതകൾ വന്നുപോയവര്, പല കാര്യങ്ങളും അവർക്കറിയാം അവരെ കൊണ്ട് ഈ കടം വീട്ടാൻ പറ്റത്തില്ലെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉടമ്പടി എടുത്തിരിക്കുന്നത്.
ദൈവത്തിൻ്റെ തിരുസന്നിധിയിലെ ഈ ദിവസങ്ങളൊക്കെ നാല് കോടി കടമുള്ളവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇപ്പോൾ ഓർക്കുകയാണ് അച്ഛൻ. ഈ ദിവസങ്ങളിൽ ജപ്തി നടപടി നേരിടാൻ പോകുന്നവരെ ഓർക്കുന്നു. അവർക്കെല്ലാം അന്ത്യനിമിഷം വരെ ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയമുണ്ട്. അവിടെ നടപടിയെല്ലാം കർത്താവിന് സമർപ്പിക്കുകയാണ്. നമ്മൾ വീടില്ലാത്തവരെ, വീട് കിട്ടാൻ സാധ്യതയുള്ളവരെ, അതിൻ്റെ കമ്മീഷൻ, അതിൻ്റെ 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 കമ്മിറ്റികൾ കൂടുന്നവരെ, കൂടുന്ന സമയം എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാവർക്കും ന്യായമായി അവകാശപ്പെട്ട എല്ലാവർക്കും, ന്യായമായി യോഗ്യതയുള്ള എല്ലാവരെയും കർത്താവ് ഈ അൾത്താറയിലെ അവർ ഉടമ്പടി എടുത്താലും ഇല്ലെങ്കിലും അവരെ കണ്ണീരോടെ സമർപ്പിക്കുന്നു. ഈശോ, അങ്ങിൽ ആശ്രയിക്കുന്ന മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ആശുപത്രി കിടക്കുന്നവരും വെന്റിലേറ്ററിൽ കിടക്കുന്നവരും കർത്താവെ, ഈ നിമിഷം കർത്താവെ, ഈ ആഴ്ചയിൽ ഓപ്പറേഷന് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവർ, ഈ ആഴ്ചയിൽ ഡെലിവറിക്ക് വേണ്ടി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നവർ, ഈ ആഴ്ചയിൽ കർത്താവെ ഒരു പ്രഗ്നൻ്റ് ആകുമെന്ന പ്രതീക്ഷയിൽ പ്രാർത്ഥിച്ച് കഴിയുന്നവർ എല്ലാവരും ആശീർവദിക്കട്ടെ, എല്ലാവരും ആശീർവദിക്കപ്പെടട്ടെ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah, hallelujah, Hallelujah.
Hallelujah, hallelujah, hallelujah.
വ്യത്യസ്തമായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളെ പ്രത്യേകമായി അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്തുതി, ഹല്ലേലൂയ. ഒഴുകിയിറങ്ങട്ടെ യേശുവേ നന്ദി.
ഈശോയെ, നിന്റെ ദൈവിക ശക്തി പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവം
നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
അത്യുന്നതൻ പോലൊരു ദൈവം.
അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
പ്രിയമുള്ളവരെ, കല്യാണം ഒത്തുവരാത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കണം. ചേട്ടന്മാരെ, മുപ്പത്തേഴ് വയസ്സുള്ള ചേട്ടന്മാരൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഈശോ കാണിക്കുന്നുണ്ട്. അവരൊക്കെ ഈ ആഴ്ചയിൽ അനുഗ്രഹിക്കും. കല്യാണം ഒത്തുവരാത്തവർ, കല്യാണം കെട്ടിയിട്ട് ജീവിതം വല്ലാത്ത അവസ്ഥയിലായിപ്പോയി പിരിഞ്ഞു പോയവരൊക്കെ ഉണ്ട്. അവരെല്ലാം ഈ സമയത്ത് ഓർക്കുകയാണ്. കേസിന് പോകണോ അദാലത്തിന് പോകണോ, ഇങ്ങനെ ഈ ദിവസം കേസുള്ളവരുണ്ട് കല്യാണത്തിൻ്റെ. അവരെല്ലാം ഈ ആരാധനയിൽ ഓർക്കുന്നു. ഈ ആഴ്ചയിൽ ഇൻ്റർവ്യൂ ഉള്ളവരുണ്ട്, ഈ ആഴ്ചയിൽ വിദേശത്തേക്ക് പോകുന്നവരുണ്ട്, തിരിച്ചു വരുന്നവരുണ്ട്, വിസ ഇപ്പോഴും കിട്ടാത്തവരുണ്ട്, ഇപ്പോഴും ഒ സി ടി പരീക്ഷ എഴുതുന്നവരുണ്ട്. അവരെല്ലാം ഈ നിമിഷം ഓർക്കുകയാണ്. വ്യത്യസ്തങ്ങളായ പരീക്ഷകൾ, റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, പുതിയ സംരംഭങ്ങൾ, തൊഴിൽ സംരംഭങ്ങൾ, വീട് വെൽപ്പ് ഉൾപ്പെടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നവരുണ്ട്. അവരെ കർത്താവിനെ പരിശുദ്ധ മാധ്യസ്ഥത്തിൽ ഈശോക്കോ ഈശോയെ ഏൽപ്പിക്കുന്നു. ഈ ആഴ്ച നടക്കുന്ന ഒത്തുകല്യാണമുണ്ട്, കല്യാണ ആലോചനകളുണ്ട്. അതെല്ലാം കർത്താവെ അഭിഷേകം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
യേശുവേ നന്ദി, hallelujah, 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 hallelujah.
Hallelujah, hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah. യേശുവേ ആരാധന, ആരാധന.
ഈശോയെ തന്നെ മനസ്സിലോർക്കുക.
യേശുവേ, യേശുവേ, യേശുവേ.
മൗനമായി സ്വന്തം വിഷയ വ്യക്തിപരമായ ആവശ്യങ്ങൾ, ഏതെങ്കിലും വിഷയം. ഇപ്പോൾ ഒത്തിരിയേറെ രോഗസൗഖ്യങ്ങൾ ഈശോ കാണിക്കുന്നുണ്ട്. കളർ കയറി, ശരീരത്തിന് കളർ കയറിയ ഭാഗങ്ങൾ, ശരീരത്തിൻ്റെ കളറിലെ ഒരു തവിട്ട് കളറോ അല്ലെങ്കിൽ ഒരു ബ്രൗൺ കളറോ അല്ലെങ്കിൽ വയലറ്റ് കളറോ ഒക്കെ കയറിയ ഭാഗങ്ങൾ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. റെഡ് കളർ കയറിയ ഭാഗങ്ങൾ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. കളർ വ്യത്യാസം മോശമായ രോഗമാണ്, കർത്താവ് അതിനെ സുഖപ്പെടുത്തുന്നുണ്ട്. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
ഈ ആഴ്ചയിൽ കടക കടകമ്പോളങ്ങളിൽ കച്ചവടമില്ലാതെ കിടക്കുന്നവർ, എന്തുമാത്രം കടകമ്പോളങ്ങളിലാണ് കച്ചവടമില്ല, കടകളിൽ കച്ചവടമില്ലാതെ അവർ വൈകുന്നേരം വരെ ഇരിക്കണത്. പത്ത് നാൽപ്പതിനായിരം വിറ്റ ഇടത്തരം കച്ചവടം പോലും ചിലപ്പോൾ നാലായിരം രൂപ രൂപ പോലും വിൽക്കാതിരിക്കുന്നുണ്ട്. ആ മേഖലയിലൊക്കെ കർത്താവിൻ്റെ ഇടപെടലുണ്ടാകണം. അല്ലെങ്കിൽ എത്ര കാലം ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന നമുക്കൊരു ഐഡിയ ഇല്ല. കുഞ്ഞുങ്ങളെങ്ങനെ പോറ്റും, പിള്ളേരെങ്ങനെ പഠിപ്പിക്കും. ആ പാട് വിഷമിക്കുന്ന മാതാപിതാക്കന്മാരെ ഇപ്പോഴേ ഈശോയ്ക്ക് സമർപ്പിക്കുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളെ ഈ ആഴ്ചയിലെ തീസിസ് സമർപ്പിക്കുന്നവരെ, പി എച്ച് ഡിക്ക് ഗുരു ഇതുവരെ ഇതിന് ശരിയായിട്ടുള്ള ഗുരുവിനെ കിട്ടാത്തവർ, ഗൈഡിനെ കിട്ടാത്തവരെ, ഈ ആഴ്ചയിൽ വൈവയുള്ളവരെ, പ്രസൻറ്റേഷന് വേണ്ടി ഒരുങ്ങുന്നവരെ, പ്രോജക്റ്റ് കിട്ടാത്തവരെ, പ്രോജക്റ്റിന് ആളെ കിട്ടാത്തവരെ, അത് ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനം കിട്ടാത്തവരെ, പലതരത്തിലുള്ള സ്റ്റഡി മെറ്റീരിയൽസുമായിട്ട് വിഷമിക്കുന്നവരെ എല്ലാവരെയും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങളിൽ കലഹങ്ങളെ, ഭിന്നതകളുള്ളവരും കേസുകളിലേക്ക് പോകുന്നവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മാതാവേ, എല്ലാം സാക്ഷ്യമാക്കണമേ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah. എല്ലാ വിദ്യാർത്ഥികളെയും കോടതിയിലേക്ക് സമർപ്പിച്ചിരിക്കുന്ന മക്കളെയും പ്രത്യേകം സമർപ്പിക്കുന്നു.
അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല.
ഈശോ പരിശുദ്ധ അമ്മയെ നീ കൂടെ അടിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അഭിഭാഷകനായിരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ.
ഉന്നതൻ നീ, അത്യുന്നതൻ നീ, നിന്നെ പോലൊരു ദൈവമില്ല. അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
സമാപനാശീർവാദം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് റീന ഫ്രാൻസിസ്. ഞാൻ കണ്ണൂർ രൂപതയിലെ താവം ഇടവകയിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തൊന്നിനാണ് ആദ്യമായി ഞാൻ കൃപാസനത്തിലേക്ക് കടന്നു വരുന്നത്. ഉടമ്പടി എടുത്താൽ ഉടമ്പ ഉടനെ പരി പരിഹാരം എന്ന് വായിച്ച് കേട്ടതനുസരിച്ചാണ് ഞാനിവിടെ എത്തിയത്. എല്ലായിടത്തും തീർത്ഥാടനത്തിന് പോകുന്നത് പോലെ പോയി വന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിവിടെ എത്തിയത്. ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടുത്തെ നടപടി ഉടമ്പടി ക്രമങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്തു. അങ്ങനെ എല്ലാവരും വെക്കുമ്പോൾ ആറ് നിയോഗങ്ങൾ വെച്ചു.
അതിൽ ഏറ്റവും വലിയ അനുഗ്രഹമായി കിട്ടിയത് എൻ്റെ ഭർത്താവിൻ്റെ രോഗസൗഖ്യമാണ്. പതിനഞ്ച് വർഷത്തോളമായി നട്ടെല്ലിൻ്റെ ഡിസ്ക് അടുക്കുന്ന രോഗമായിരുന്നു. പല ഡോക്ടർമാരെയും കാണിച്ചു. അലോപ്പതി, ആയുർവേദം, ഹോമിയോ, അതിന് ആയുർ ആദിവാസി ഒറ്റമൂലി മരുന്ന് വരെ പരീക്ഷിച്ചു. മരുന്ന് കഴിക്കുമ്പോൾ മാത്രം കുറച്ച് സൗഖ്യം കിട്ടും, വീണ്ടും അതേപോലെ തന്നെ വേദനയുണ്ടാവും. അങ്ങനെ ഉടമ്പടി വെച്ചത് പ്രകാരം ഞാനിവിടുന്ന് വീട്ടിലെത്തിയപ്പോൾ ഇതേപോലെ തന്നെ രാത്രിയാവുമ്പോൾ വേദന കൊണ്ട് കരയുമായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം വിശ്വാസപ്രമാണം ചൊല്ലി നട്ടെല്ലിനെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ഇതുവരെ ആ രോഗം ഉണ്ടായിട്ടില്ല, വേദന ഇതുവരെ വന്നിട്ടുമില്ല. പിന്നെ ഞങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല എന്ന് പറഞ്ഞ ഒരു അനുഗ്രഹമാണ് അടുത്തത്. വീട്ടിലേക്ക് വഴിയില്ലായിരുന്നു, വയലിലായിരുന്നു ഞങ്ങളുടെ വീട്. മഴക്കാലമാകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനിവിടെ ഉടമ്പടിയിൽ വെക്കാൻ പോകുന്നതിന് മുമ്പേ അവിടെ നോട്ടീസ് ബോർഡിൽ ഒരു സഹോദരിയുടെ സാക്ഷ്യം കണ്ടിരുന്നു. പിന്നെ കാറ് കൊണ്ടുവരുന്ന വഴി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അത് ലഭിച്ചതായിട്ട് സാക്ഷ്യം കണ്ടു. ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് കാറൊന്നും കൊണ്ടുവരേണ്ട വഴി വേണ്ട, മഴക്കാലം നല്ല ഒരു ഉറച്ച നില നടക്കാൻ മാത്രം എനിക്ക് കിട്ടിയാൽ മതിയെന്ന്. പക്ഷേ എനിക്ക് മാതാവ് ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയ ആ വഴി ഇരുന്നൂറ് മീറ്ററോളം റോഡ് തന്നെ എൻ്റെ വീട്ടിലേക്ക് കിട്ടി. അത് മറ്റുള്ളവരുടെ സ്ഥലങ്ങളായിരുന്നു. ഞാൻ ഈ ഉടമ്പടി കാശുരൂപം വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് കൊടുത്ത് ആ സ്ഥലങ്ങൾ സ്ഥലത്തിൻ്റെ ഉടമയെ കൊണ്ട് കാണിച്ചു. എന്നിട്ട് ചോദിച്ചു, സ്ഥലം അതിലെ വഴി നമുക്ക് തരാമോ എന്ന്. അപ്പോൾ ആ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ വന്ന് നോക്കിയിട്ട് തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വന്ന് നോക്കിയപ്പോൾ അവർ പറഞ്ഞു, നടക്കാനുള്ള വഴി മാത്രം തരാമെന്ന് പറഞ്ഞു. പിന്നെ പിറ്റേത്തെ ദിവസം വന്ന് സ്ഥലം നോക്കിക്കഴിഞ്ഞപ്പം മാതാവ് പറയിച്ചതുപോലെയാണ് ആ മനുഷ്യൻ പറഞ്ഞത്, നിങ്ങൾ റോഡ് തന്നെ എടുത്തോളന്ന്. അങ്ങനെ വീട്ടിലേക്ക് നല്ല റോഡായി. അത് പതിനെട്ട് വർഷത്തോളമായി ഞങ്ങൾ ഈ ചളിയിൽ കൂടെ നടന്ന് കഷ്ടപ്പെടുന്നു. ഭർത്താവും മക്കളും സ്കൂളിലും ജോലിക്കൊക്കെ പോകുമ്പോൾ വളരെ ബുദ്ധിമുട്ടിയിരുന്നു. വീട്ടിലിരിക്കുന്ന എനിക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിരുന്നില്ല. പക്ഷേ മക്കളൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. അങ്ങനെ വഴിയില്ലാത്തതിൻ്റെ പേരിൽ മകൾക്ക് വരുന്ന വിവാഹാലോചനകൾ മുടങ്ങിപ്പോകുമായിരുന്നു. അങ്ങനെ ഉടമ്പടി എടുത്ത ആ ദിവസങ്ങളിൽ തന്നെ സെപ്റ്റംബർ ഇരുപത്തൊന്നിന് ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ഒക്ടോബർ ആകുമ്പോഴേക്ക് തന്നെ ആലോചനകൾ വരാൻ തുടങ്ങി. വഴിയില്ലാത്തതിൻ്റെ പേരിൽ രണ്ട് മൂന്നെണ്ണം മുടങ്ങിപ്പോയി. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം തന്നെ നല്ലൊരു ആലോചന വരികയും അവർക്ക് വഴിയോ ഞങ്ങളുടെ വീടോ ഒന്നും പ്രശ്നമല്ലായിരുന്നു. അങ്ങനെ മകളെ മാത്രം കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ വിവാഹം ഉറപ്പിച്ചു. നല്ലൊരു ദൈവഭയമുള്ള പയ്യനെ എൻ്റെ മകൾക്ക് ഭർത്താവായിട്ട് കിട്ടി.
പിന്നെ മൂന്നാമത്, എൻ്റെ രണ്ടാമത്തെ മകള് ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു ഞാനിവിടെ വരുന്ന സമയത്ത്. അപ്പം ഡിഗ്രി സൈക്കോളജി ആയിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറഞ്ഞു അവൾക്ക് നല്ല മാർക്കോടെ പാസ്സാവാനും പി ജിക്ക് മെറിറ്റ് സീറ്റ് തന്നെ കിട്ടണമെന്നും ഞാൻ പ്രത്യേകം എഴുതിയിരുന്നു. അതുപോലെ തന്നെ അവൾക്ക് പി ജിക്ക് ഡിസ്റ്റിങ്ഷൻ മാർക്ക് കിട്ടുകയും പി ജിക്ക് മെറിറ്റ് സീറ്റ് തന്നെ ലഭിക്കുകയും ചെയ്തു. അങ്ങനെ അവൾ പി ജി നല്ല മാർക്കോടെ പാസ്സായി ഇപ്പോൾ സൈക്കോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നെ ഈ ഉടമ്പടിയിൽ വെക്കാത്ത നിയോഗം എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. എൻ്റെ ഭർത്താവിന് ഇയർ ബാലൻസിൻ്റെ ഒരു അസുഖം ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ പുതുക്കാൻ വരുന്ന പുതുക്കാനല്ല, ഞങ്ങൾക്ക് മാസം മാസം ഒരു ധ്യാനം ഇവിടെ കൂടേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ വരുന്ന സമയം ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു ട്രെയിനിന്. അപ്പോഴാണ് ഈ അസുഖം കണ്ടത്. അപ്പോൾ ഞാൻ പിടിച്ചു കൊണ്ടുപോയാൽ ബാത്റൂമിലും എല്ലാം പോകാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഭർത്താവ് പറഞ്ഞ് നീ ഇത് മുടക്കണ്ട, ധ്യാനം മുടക്കണ്ട, പോയിക്കോളെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ അനങ്ങാണ്ട് കിടന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവ് മാതാവ് ഞാൻ പോകുമ്പോൾ മുമ്പേ ഉണ്ടായതുപോലെ നല്ല സ്മാർട്ടായിട്ട് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. ഞാനിവിടുന്ന് ധ്യാനം കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ അതുപോലെ തന്നെ കിടന്ന് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത മനുഷ്യൻ പുറത്ത് നടക്കുന്നുണ്ടായിരുന്നു. യാതൊരു പ്രയാസവും പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ ഒരു ഇയർ ബാലൻസിൻ്റെ അസുഖം പിന്നെ ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ
മത്തായി ആറ് മുപ്പത്തിമൂന്ന്. നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതി അന്വേഷിക്കുക, അവയോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും.